ഈ മെലസ്റ്റോമയിൽ നിന്ന് ഞങ്ങൾ ഇതുപോലെ പോട്രയിൽ വെറുതെ മണ്ണിൽ കുത്തിവെച്ച് പൊടിപ്പിച്ചെടുക്കുന്നതാണ്. ഇത് പൊടിപ്പിച്ചെടുക്കാൻ പ്രത്യേക ഒരു കൂടയുണ്ട്, പ്ലാസ്റ്റിക്കിന്റെ ഒരു കൂടാരം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് വെച്ചാണ് ഇത് പൊടിപ്പിച്ചെടുക്കുന്നത്. ഇനി ഇതിനെ ഞങ്ങൾ കവറിലോട്ട് മാറ്റി വളവും ഒക്കെ ഇടുമ്പോൾ ഈ പ്ലാന്റ് അങ്ങ് വലുതാവും. ഇത് കിളിഞ്ഞാവല്. ഇത് നല്ല, അതായത് ഇത് പച്ചയ്ക്കാണെങ്കിൽ ഒരു കറ ചുവയ്ക്കും, നല്ലപോലെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണിത്. ഇതും പിന്നെ ഇത് അതുപോലെ തന്നെ നല്ല മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു ഫ്രൂട്ടും കൂടിയാണ്. ചെറുതാണ്, വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്കൊരു 10-15 പറിച്ച് കഴിക്കാൻ പറ്റുന്ന നിറച്ച് പിടിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. പിന്നെ ഒരുപാട് കിളികൾ വരും ഇത് കഴിക്കാൻ. ഇതെൻ്റെ ഒരു വലിയൊരു ഭീമാകാരൻ ഫിലോഡെൻഡ്രോണാണ്. അതാ വലിയൊരു പ്ലാന്റാണിത്. ഇത് ചെറിയൊരു ജിഫിയിലെ തൈ ഞാൻ വയനാട്ടിൽ നിന്ന് ആദ്യമായിട്ട് വരുത്തി നട്ടതാണ്. അതിപ്പോൾ എന്താ വളർന്ന് വളർന്ന് നല്ല അത്യാവശ്യം ഭയങ്കര വലിപ്പമായിട്ടുണ്ട്. ഇതെൻ്റെ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഏരിയ, വെറൈറ്റി ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഏരിയകളാണ്. ഇതിനകത്തൊക്കെ ഇതാ കുറേ ഇത് ഈ പ്രത്യേകതരം ഈ പോട്ടിലാണ് ഈ പ്ലാന്റൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിന് അധികം ഈ പറഞ്ഞ പോലെ ഇതെല്ലാം ഷെയ്ഡ് ലവിങ് പ്ലാന്റുകളാണ് ഇതെല്ലാം. ഇത് പവിഴമല്ലി എന്ന് പറഞ്ഞ എൻ്റെ പ്ലാന്റ്, മദർ പ്ലാന്റ് ആണ് ഇത്. ഇതിൽ നിന്ന് ഞങ്ങൾ ഒരുപാട് കട്ടിങ്സ് വെച്ച് തൈയാക്കി എടുക്കാറുണ്ട്. നല്ല മണവും ഒക്കെയുള്ള ഒരു നല്ലൊരു പ്ലാന്റാണ്. പിന്നെ ഇതിന് ഒരു ചരിത്ര കഥയും ഉണ്ടല്ലോ, നമ്മളൊരു പുരാണ കഥയിൽ ഈ പ്ലാന്റിന്റെ പേര് പറയുന്നുണ്ട്. ഇത് പവിഴമല്ലിയുടെ ഒരു മൊട്ട, കുറേ മൊട്ടകളാണ് ഇതുള്ളത്. ഇത് പൂവ് രാവിലെ ആകുമ്പോൾ വീണ് പോവും. ഇപ്പൊ ഞാൻ മൊട്ട ഇതിൽ നിന്ന് പറിച്ചെടുത്തതാണ്. ഓറഞ്ച് കളർ തണ്ടും ഒരു ലൈറ്റ് ക്രീം ഷെയ്ഡ് വരുന്നതാണ് ഫ്ലവർ. എൻ്റെ പേര് നാജ. ഞാൻ കണിയാപുരത്താണ് താമസിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ കണിയാപുരത്താണ് ഞങ്ങളുടെ വീട്. എൻ്റെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സുകൾ, ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സുമായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളുണ്ട്. ഇത് ഒരു ദിവസമായിട്ട് കളക്ട് ചെയ്തതല്ല, ഒരുപാട് വർഷമായിട്ട്, ഒരു 10-18 വർഷം കൊണ്ടുള്ള കളക്ഷനാണ് ഇത്രയും വന്നത്. ഒരിക്കലും നമുക്ക് ഒരുമിച്ച് ഇത്രയും വില കൂടിയ പ്ലാന്റ് കളക്ട് ചെയ്യാൻ പറ്റൂല. കുറച്ച് കുറച്ചായിട്ട് നമ്മൾ കളക്ട് ചെയ്താലേ ഇത്രയും ആവുള്ളൂ. ഇത്രയും പ്ലാന്റ് ഇവിടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വനത്തിന്റെ ഒരു പ്രതീതിയിലാണ് ഞാൻ ഈ പ്ലാന്റുകൾ സെറ്റ് ചെയ്തേക്കുന്നത്. അതിനുള്ളൊരു കാരണം, ഞങ്ങളിവിടെ താമസമാകുമ്പോൾ ഇവിടെ ഭയങ്കര ചൂടായിരുന്നു. ഇവിടെ ഒരു മരവും ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഭയങ്കര ചൂട്, വെയിൽ, പുറത്തിറങ്ങാൻ പറ്റൂല. അപ്പോൾ ആദ്യമായിട്ട് ഞാനിവിടെ 2-3 മരങ്ങളങ്ങ് നട്ട്. അത് കഴിഞ്ഞിട്ട് ആ മരത്തിൻ്റെ അടിയിൽ വളരാൻ പറ്റുന്ന പ്ലാന്റുകൾ കുറച്ച് കുറച്ചായിട്ട് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ഇപ്പോൾ ഏത് ഉച്ച സമയത്ത് പോലും ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. AC-യോ ഫാനോ ഒന്നും വേണ്ട, അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഒരുപാട് കിളികളും അണ്ണാനും ഒക്കെ ഒരുപാട് ഇങ്ങനെ വന്ന് നിൽക്കുന്ന ഒരു ഏരിയയാണ് ഇവിടെ. നമ്മളൊരു ചെടി നട്ടു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ പരിപാലിക്കണമെന്നും അതിന് വരുന്ന ആദ്യം ഒന്ന് കരിഞ്ഞു പോവുകയാണെങ്കിൽ എന്തുകൊണ്ട് കരിഞ്ഞു പോയെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി എടുത്ത് നട്ടാലേ ആ ചെടി നമ്മൾക്ക് നല്ല ഹെൽത്തി ആയിട്ടും അല്ലെങ്കിൽ ആ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി നിൽക്കുകയുള്ളൂ. ഇത് ശരിക്കും ദാ ഈ പ്ലാന്റൊക്കെ തന്നെ കണ്ടാൽ ഈ പ്ലാസ്റ്റിക് പോലെ ഇതൊക്കെ എൻ്റെ പ്രത്യേകത ZC plant ആണ് ഇത്. ഇതിൻ്റെയൊക്കെ ഒരു നല്ല വിലയുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് പോലെ ഇരിക്കും. വേണ്ട, പ്ലാസ്റ്റിക് പോലെ. അപ്പൊ ഇത് ഇതേപോലെ വരണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പരിചരണം നമ്മൾ കൊടുത്താലേ പറ്റുള്ളൂ. ഇത് വെയിലൊക്കെ തട്ടുകയാണെങ്കിലോ കറക്റ്റ് വളമൊന്നും കിട്ടിയില്ലെങ്കിൽ ഇതൊരു ഭംഗിയില്ലാതെ ഒരു വൃത്തിയില്ലാത്തൊരു ചെടി പോലെ നിൽക്കും. ശരിക്കും ഓരോരുത്തരും ഇവിടെ വന്നിട്ട് ചോദിക്കും, ഇതെന്താണ് പ്ലാസ്റ്റിക് ആണോ? എന്താ കണ്ടില്ലേ, ഇതെല്ലാം പ്ലാസ്റ്റിക് പോലെ നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു പരിചരണം അതുപോലെ കൊടുത്താലേ ഇങ്ങനെ നിൽക്കുകയുള്ളൂ. ആദ്യം ഞാനിവിടെ ഒരു മാവ് നട്ടു. 2-3 മരം നട്ടു എന്ന് പറഞ്ഞില്ലേ, അതിലൊന്ന് ഫസ്റ്റ് മാവ്, സപ്പോട്ട, റംബുട്ടാൻ ഇതൊക്കെയാണ് നട്ടത്. എന്നിട്ട് ആ മരത്തിൽ വളരാൻ ഇഷ്ടപ്പെടുന്ന, അതെങ്കിലും മരത്തിൽ പിടിച്ച് വളരുന്ന കുറച്ച് ഫേൺസുകൾ ഞാൻ ആ മരത്തിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചു. അതാണ് ഇങ്ങനെ. അപ്പൊ ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് ശരിക്കും ഒരു കാട്ടിലോട്ട് കയറുന്ന ഒരു പ്രതീതിയാണുള്ളത്. ഇതെന്റെ സപ്പോട്ട. ഈ സപ്പോട്ടയിൽ ഞാൻ കുറച്ചൊരു 3-4 ഫിലോഡെൻഡ്രോൺസ് കയറ്റി വിട്ടു. അപ്പൊ ഈ പ്രദേശത്ത് വരുമ്പോഴത്തേക്കും തന്നെ നല്ല ഒരു ഈ എയർ പ്യൂരിഫൈയിങ് പ്ലാന്റ് കൂടിയാണ് ഈ ഫിലോഡെൻഡ്രോൺസ്. അപ്പൊ നമ്മൾ ഈ ഇവിടെ നല്ല ഓക്സിജൻ കിട്ടും. അങ്ങനെ അതുപോലെ ഈ നല്ല തണലും ഒക്കെ ആയിട്ടാണ് ഈ ഒരു പ്രദേശം, ഈ ഒരു ഭാഗം കിട്ടുന്നത്. എനിക്ക് 2-3 നല്ല വെറൈറ്റി ഫിലോഡെൻഡ്രോൺസ് ആണ് ഞാൻ ഇതിൽ പടർത്തി വിട്ടിട്ടുള്ളത്. എന്ന് വെച്ചിട്ട് ഈ ഫിലോഡെൻഡ്രോൺസ് കയറിപ്പോയെന്ന് വെച്ചിട്ട് മരത്തിന് ഒന്നും സംഭവിക്കൂല. ഇതെൻ്റെ റംബുട്ടാൻ മരമാണ്. ഇതിനകത്ത് ഒരുപാട് കായകൾ എല്ലാ വർഷവും പിടിക്കാറുണ്ട്, ഇപ്പോഴും പൂത്തിട്ടുണ്ട്. ആ റംബുട്ടാനിലും ആ മരത്തിൽ പിടിച്ചു കയറുന്ന ഒരു പ്ലാന്റാണ് ഞാൻ നട്ടിട്ടുള്ളത്. ബ്രൊമിലിയാഡ് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. എന്ന് വെച്ചിട്ട് ഈ റംബുട്ടാൻ മരത്തിന് ഒരു കേടും പറ്റൂല. ഈ വേര് അങ്ങനെ ആഴത്തിൽ പോകുന്ന ഒരു വേരല്ല. അപ്പോൾ അതുകൊണ്ട് ആ മരത്തിനെ ഞാൻ അങ്ങനെ ഉപയോഗപ്പെടുത്തി. ഇതൊരു കാക്ടസ് വിഭാഗത്തിൽപ്പെട്ട ഹാങ്ങിങ് ആണ്. അതാണ്ട് തലമുടി പോലെയാണ് അതിൻ്റെ ഒരു രീതി. ഇതിനകത്തൊരു ചെറിയൊരു വെള്ള ഫ്ലവറും കൂടി വരാറുണ്ട് ചില സമയത്ത്. ഇതിനന്ന് അധികം വെള്ളം വേണ്ട, അധികം വെയിലും വേണ്ട, ആ രീതിയിൽ. അപ്പോൾ ഇതെല്ലാം ഷെയ്ഡിലിടണം. ഷെയ്ഡിലിട്ടാലേ ഇതുപോലെ നമുക്ക് കിട്ടുള്ളൂ. ഇതെൻ്റെ മോൺസ്റ്റേറ പ്ലാന്റ് ആണ്. ഇത് ഞാൻ ചെറിയൊരു തൈ വാങ്ങിയതാണ്. ഇപ്പോൾ വളർന്ന് ഏതാണ്ട് ക്ലൈമ്പിംഗ് സ്റ്റിക്കിൽ കയറി തുടങ്ങി. ഇത് ക്ലൈമ്പിംഗ് സ്റ്റിക്കിലോട്ടൊക്കെ കയറുമ്പോൾ നല്ലൊരു എടുപ്പുള്ളൊരു പ്ലാന്റ് ആണ്. അതിൻ്റെ വേരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്, മോൺസ്റ്റേറയാണ് ഇത്. ഇതിന് ഏതാണ്ട് ഇതിനകത്ത് ഈ ഒരു ഷെയ്ഡും കൂടി വരുമ്പോൾ, ഒരു ക്രീം ഷെയ്ഡും കൂടി വരുമ്പോൾ നല്ല ഭംഗിയാണ്. അതുപോലെ ആ ഭംഗി പോലെ തന്നെ ഇതിന് നല്ല റേറ്റുമാണ് ഈ പ്ലാന്റ്. ഇതെല്ലാം ഫിലോഡെൻഡ്രോൺസ് വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റുകളാണ്. ഇതെല്ലാം ക്ലൈമ്പിംഗ് സ്റ്റിക്കിൽ കയറി പോകുന്ന പ്ലാന്റുകളാണ് ഇതൊക്കെ. ഇത് ദാ ഇതിൻ്റെ ഇടയിൽ വേറെ ഉണ്ട്. ഇത് പിങ്ക് പ്രിൻസസ് ആണ്. ഈ ചില ചില ഈ ഫിലോഡെൻഡ്രോൺസിന് ഒരു പ്രത്യേകത ഉള്ളത് ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത്രയും നല്ല വൃത്തിക്ക് വരൂല. ഇതിന് വെർമി കമ്പോസ്റ്റ് ഇടുന്നതാണ് ഫിലോഡെൻഡ്രോൺ പ്ലാന്റ്സിന് ഏറ്റവും നല്ലത്. ഇതൊരു ഫേൺ വെറൈറ്റിയാണ്. ഇത് നല്ല വലുതാവും, വലിയ പ്ലാന്റ് ആവുന്നതാണ് ഇത്. ഇതും അതുപോലെ തന്നെ ബേർഡ് നെസ്റ്റ് ഫേൺ എന്ന് പറഞ്ഞിട്ടൊരു ഫേണാണ്. ഇതും ഭയങ്കര വലിയ ഭീമാകാരനാവുന്ന ചെടികളാണ് ഇതൊക്കെ. ഇതിനൊന്നും വെയിൽ തീരെ വേണ്ടാത്ത പ്ലാന്റുകളാണ്. ഇത് ബ്രൊമിലിയാഡിന്റെ വേറെ വേറെ വെറൈറ്റിയാണ്. അപ്പൊ ഇതിന് മണ്ണ് വേണ്ട. അതുകൊണ്ട് ഞാൻ ഇതിനെ തൊണ്ട് കട്ട് ചെയ്തിട്ട് തൊണ്ടും കുറച്ച് ചകിരിച്ചേറും പെർലൈറ്റും ചാണകപ്പൊടിയും കൂടെ ഇട്ടിട്ടാണ് ഇത് നട്ടേക്കുന്നത്. ഇതൊരു മരത്തിലാണ്, ഞാൻ മരത്തിന്റെ ഒരു തടിക്കഷ്ണത്തിലാണ് ഇതിനെ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതെല്ലാം എൻ്റെ അഗ്ലോണിമകളുടെ അഗ്ലോണി. ഇതിനൊന്നും വെയിൽ വേണ്ട. അതുകൊണ്ട് വെയിൽ കിട്ടിയാൽ ഇതുപോലെ ഈ ഒരു വൃത്തിക്ക് പ്ലാന്റ് നിൽക്കൂല. വെയിലില്ലാത്ത രീതിയിൽ നിന്നാൽ, എന്നാൽ അത്യാവശ്യം മോർണിംഗിനുള്ള വെയിൽ ഈ പ്ലാന്റിന് കിട്ടുക വേണം. അപ്പൊ അതുകൊണ്ട് അത് കണക്കാക്കിയുള്ള സ്ഥലത്താണ് ഞാൻ ഈ പ്ലാന്റുകൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് കമേലിയ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. കല്ല് റോസ് എന്ന് നമ്മളെ തിരുവനന്തപുരത്തൊക്കെ പറയും കമേലിയ. ഇത് തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് പൂവിടുന്നതെന്നാണ് സാധാരണ പറയുന്നത്. പക്ഷെ നമ്മളെ കാലാവസ്ഥയിൽ ഇത് നല്ലപോലെ പൂവിടുന്നതാണ്. പിന്നെ ഇത് ഹൈഡ്രാഞ്ചിയ, ഇത് വൈറ്റ് ഹൈഡ്രാഞ്ചിയ, ഇത് ഒരു ലൈറ്റ് പിങ്ക്, ഇത് ബ്ലൂ ആണ്, ഇത് ബ്ലൂ ഹൈഡ്രാഞ്ചിയാണ്, ഇത് റെഡാണ്. ഇതെല്ലാം ഒരിക്കൽ ഫ്ലവർ വന്നതാണ്, ഇനിയും ഫ്ലവർ ഇടാൻ സമയമായത്. ഇനി ഇത് ചൈന ഡോളർ രണ്ട് വെറൈറ്റി ഉണ്ട്, ഇൻഡോറും ഔട്ട്ഡോറും. ഇത് ഔട്ട്ഡോർ ചൈന ഡോളാണ്. അതിനകത്ത് നല്ല ഫ്ലവർ വരും, പക്ഷെ ലീഫ് വേണ്ട, നല്ല പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്ന ലീഫാണ്. പക്ഷെ ഇതിന് നല്ല വെയിൽ വേണം. ഇനി അടുത്തൊരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മുരായ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് ഇത് നിറച്ച് വെള്ള ഫ്ലവർ ഇടും, നല്ല മണമുള്ള ഫ്ലവർ ഇടുന്നതാണ്. ഇപ്പോഴിതാ മൊട്ട് വന്നിട്ടുണ്ട്. ഇതെന്റെ മെലസ്റ്റോമയുടെ മദർ പ്ലാന്റ് ആണ് ഇത്. ഇനി ഒരു 2-3 കളർ മെലസ്റ്റോമ, 5 കളർ മെലസ്റ്റോമയുണ്ട് നമ്മളെ കയ്യിൽ. നിറച്ച് ഫ്ലവർ ആയിരുന്നു. ഇപ്പോൾ ഫ്ലവർ കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും എല്ലാത്തിലും നിറച്ച് നിറച്ച് മൊട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴും ഫ്ലവർ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മളെ ഗാർഡനിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് മെലസ്റ്റോമ. ഇങ്ങനെ വളർത്തിയെടുക്കുന്ന പ്ലാന്റാണ് ഞങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. ഇതെന്റെ മാൻഡിവില്ല പ്ലാന്റാണ്. ഇതും ഗാർഡനിൽ എപ്പോഴും ഫ്ലവർ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു ക്ലൈംബിംഗ് പ്ലാന്റാണ് മാൻഡിവില്ല. ഇത് വൈറ്റ്, ഇത് അതിന്റെ റെഡ്, ഇതതിന്റെ റെഡ്. ഇനി ഇതിന്റെ ഇത് പിങ്ക് ഉണ്ട്, പിങ്കിൽ ഫ്ലവർ തീർന്നു പോയി. ഇത് ഡാലിയ പ്ലാന്റ്, നല്ല വലിയ ഫ്ലവറിന്റെ. ഇപ്പൊ ഈ രണ്ട് കളറേ ഉള്ളൂ, ഒന്ന് നല്ല വയലറ്റും ഒന്ന് വയലറ്റിലൊരു വൈറ്റ് ഷെയ്ഡ് വരുന്നത് രണ്ടും ഉണ്ട്. ഈ ഡാലിയയ്ക്ക് നമ്മൾ കിഴങ്ങ് വരും. അതിനേക്കാളുപരി കിഴങ്ങ് വരുന്നതിന് മുമ്പ് തന്നെ വളമൊന്നുമില്ലാത്ത മണ്ണിൽ ഇതിന്റെ സ്റ്റെമ്മ് ബ്ലൈഡ് വെച്ച്, നല്ല മുറിയുന്ന ബ്ലൈഡ് വെച്ച് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതെന്റെ പെട്രിയ വൈൻ പ്ലാന്റുകളാണ്. പെട്രിയ വൈൻ നല്ല ഭംഗിയും സീസൺ ഇല്ലാതെ എപ്പോഴും പോകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് പെട്രിയ വൈൻ. ഇതിന്റെ വൈറ്റ്, പിങ്ക്, വയലറ്റ് അങ്ങനെ 3 കളറ് പ്ലാന്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. വീട് നിറച്ച് ചെടിയായപ്പോഴത്തേക്ക് പിന്നെ അതിൽ നിന്ന് ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് കുറേ പ്ലാന്റുകൾ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളെ കയ്യിൽ അത്യാവശ്യം കുറച്ച് പ്ലാന്റ്സുകൾ സെയിലിനുണ്ട്. ഇത് റോസിന്റെ കളക്ഷനാണ്. ഈ റോസ് ശരിക്കും നമ്മളെ നാട്ടിലെ റോസ് എല്ലാവരും വളർത്തി മടുത്തു തുടങ്ങിയ ഒരു പ്ലാന്റാണ്. കാരണം കുരുടിപ്പ് വരുന്നുണ്ട്, മുരടിപ്പ് വന്നിട്ട് റോസ നശിച്ചു പോകുന്നുണ്ട്. അതിന് എല്ലാ ആഴ്ചയും നമ്മൾ കൃത്യമായിട്ടും കോൺഫിഡോർ, എക്സോഡെക്സ് പോലുള്ള മരുന്ന് സ്പ്രേ ചെയ്യുക. പിന്നെ നന്നായിട്ട് വളം കൊടുക്കുക. അതാണ് റോസിന്റെ ഏറ്റവും വലിയ ഒരു പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല, കാരണം ഒരുപാട് ഫ്ലവർ ഇടുന്ന പ്ലാന്റ് ആയതുകൊണ്ട് അതുപോലെ വളം കൊടുക്കണം. 3 പ്രാവശ്യം ജൈവവളം കൊടുത്തിട്ട് ഒരു പ്രാവശ്യം നമ്മൾ DAP പോലുള്ള വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ റോസ് നമുക്ക് നല്ലതുപോലെ പിടിച്ചു കിട്ടും. വലിയ ഈ ടൈപ്പ് റോസുകളാണ് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത്. ഇത്രയും വലിയ റോസാണ്. ഇത് ബാംഗ്ലൂർ റോസ് അല്ല, ഇത് പിന്നെ അകലക്കോട്ടയിൽ നിന്ന് വരുന്ന, അതായത് തമിഴ്നാടിൻ്റെ റോസുകളാണ്. അപ്പോൾ അവിടുത്തെ കാലാവസ്ഥയും നമ്മളെ കാലാവസ്ഥയും ചൂടായതുകൊണ്ട് ഈ റോസ് നമ്മളിവിടെ വന്നു കഴിഞ്ഞാലും നല്ലതുപോലെ പിടിച്ചു കിട്ടും. ബാംഗ്ലൂർ റോസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പിടിച്ചു കിട്ടൂല. എത്രയും വലിയ പ്ലാന്റ്, അതിൻ്റെ വേരൊക്കെ നന്നായിട്ട് പുറത്ത് വന്നു തുടങ്ങിയ പ്ലാന്റ്. ഈ പ്ലാന്റാണ് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത്. ഇപ്പം ഞങ്ങളിലുള്ള കളക്ഷൻസ് ഇതാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നല്ല നല്ല റോസുകളാണ്. ഇത് ഡെക്കോമ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. ഇത് ഇതുപോലെ എന്താ വലിയ ബുഷിയായിട്ട് വളരുന്ന, നമ്മൾ പ്രൂൺ ചെയ്യുന്നതിനനുസരിച്ച് നല്ല വളവും കൊടുത്തു കഴിഞ്ഞാൽ ബുഷിയായിട്ട് നിന്നിട്ട് നിറച്ച് പൂ പിടിക്കുന്നത്. ഇതിൻ്റെ 5 കളറ് നമ്മളെ കയ്യിലുണ്ട്. ഇത് അതിൻ്റെ വൈറ്റ്, ഓറഞ്ച്, യെല്ലോ, വൈറ്റ്, ഇതൊരു ലൈറ്റ് വയലറ്റും പിങ്കും അല്ലാത്ത കൂടെ ഒരു ഷെയ്ഡ് വരുന്നത്. ഇത് നല്ലൊരു വയലറ്റ്. ഈ ഡെക്കോമയ്ക്ക് ഒരു മണവും കൂടിയുണ്ട് ചെറിയ. ഇതെല്ലാം നമുക്ക് പോട്ടിൽ ഒതുക്കി വളർത്താൻ പറ്റുന്ന പ്ലാന്റുകളാണ്. എപ്പോഴും ഗാർഡൻ നിറച്ച് ഫ്ലവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം. ഇതെല്ലാം ഹൈബ്രിഡ് ബൊഗൈൻ വില്ലാസ് ആണ്. ഇത് മുള്ളില്ലാത്തതാണ്, പൂനെ വെറൈറ്റിയാണിത്. ഇതൊക്കെ എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. പക്ഷെ എന്നാലും സീസൺ ആകുമ്പോൾ കുറച്ച് കൂടുതൽ പൂ ഉണ്ടാവും. അല്ലെങ്കിൽ ഫ്ലവർ ഉണ്ടെങ്കിൽ നിറച്ചുണ്ടാവില്ലേ. പിന്നെ ഇത് ഹൈബ്രിഡ് ഒരു വെറൈറ്റിയാണ്. ഇത് ലീഫിന് വെരിഗേഷനുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ തന്നെ 2-3 കളറുണ്ട്. ഇത് തായ്ലൻഡ് പൗഡർ പഫ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റ് ആണ്. ഇതിനെ നമുക്ക്, ഇത് ഞാൻ എനിക്ക് ലെയർ ചെയ്ത് തൈകൾ എടുക്കാനുള്ളതുകൊണ്ടാണ് ഇത്രയും വലുതാക്കി വിട്ടത്. ഇതിനെ നമുക്ക് ചട്ടിയിൽ ഒതുക്കി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. സ്ഥലം ഉണ്ടെങ്കിൽ ഇതുപോലെ വളർത്തിയാൽ ഒരു കുട പോലെ നിൽക്കുകയും ചെയ്യും. എപ്പോഴും ഫ്ലവർ, ബോൾ ഓഫ് ഫയർ, അങ്ങനെ 2 പേരുണ്ട് ഈ പ്ലാന്റിന്, Thailand powder puff, ball of fire. ഇതൊരു കണിക്കൊന്നയുടെ മരമാണ്. ഞാൻ അതിനകത്തൊരു വള്ളി ക്ലൈംബിംഗ് പ്ലാന്റ് അപ്പുറം ഞങ്ങളുടെ വീട്ടിനകത്ത് അല്ലെങ്കിൽ ഞങ്ങളുടെ കോമ്പൗണ്ടിനകത്ത് നട്ടിട്ട് ഇതിൽ പടർത്തി ഇതിനെ ഒരു വള്ളിക്കുടിൽ പോലെ ആക്കി. ഫ്ലവറിന് നല്ല മണവുമാണ്. വൈകുന്നേരം ഇത് വിരിയുന്ന സമയത്ത് ഒരു മുല്ലപ്പൂ പോലത്തെ ഒരു ഫ്ലവറാണ്. ഇത് വിരിയുന്ന സമയത്ത് നല്ല മണമാണ്. നമുക്ക് നമ്മളെ മനസ്സ് വിചാരിച്ചാൽ നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് വീട്ടിൽ ഒരു പിന്നെ പച്ചപ്പ് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതിന് നമ്മളൊന്ന് മെനക്കെടണം. ഒരു പ്ലാന്റ് നട്ടങ്ങ് കളയാതെ അതിൻ്റെ കൃത്യമായിട്ട് അതിനെ പരിചരിച്ച് അതിനെ ഏത് രീതിയിൽ സെറ്റ് ചെയ്യണമെന്നൊക്കെ ആലോചിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം ഒരു പച്ചപ്പ് നിലനിർത്താൻ പറ്റും. ഇത് കാറ്റ്സ് ക്ലോ എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റ് ആണ്. എൻ്റെ ഫ്രണ്ടിലത്തെ മതിലാണ് ഞാനിത് പടർത്തിയിട്ടേക്കുന്നത്. ഇത് കഴിഞ്ഞ ആഴ്ച നിറച്ച് ഫ്ലവർ ആയിരുന്നു ഇതിനകത്ത്. ഇപ്പൊ ഫ്ലവർ തീർന്ന്. പക്ഷേ ഈ ഫ്ലവർ ഇല്ലെങ്കിൽ ഈ പ്ലാന്റിന്റെ ഒരു പ്രത്യേകത ഇപ്പൊ കണ്ട, ഇതൊരു ലൈറ്റ് ഗ്രീൻ. ഇത് കുറേ ദിവസം കഴിയുമ്പോൾ ഇത് ഡാർക്ക് ഗ്രീൻ ആവും. അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഫ്ലവർ വരുമ്പോൾ അത് അതിനേക്കാൾ ഭംഗിയാണ്. അപ്പൊ ഇതിന്റെ ഏത് അവസ്ഥയും ഈ പ്ലാന്റ് ഭംഗി ഉള്ള പ്ലാന്റ് ആണ്. ഈ അവസ്ഥ ഇതിങ്ങനെ നോക്കാം, ഒരു കർട്ടൻ എടുത്ത് വിരിച്ച പോലെ ഇല്ലേ? അപ്പൊ ഇത് ഈ രീതിയിലൊക്കെ നമ്മൾ പ്ലാൻ ചെയ്താൽ നമ്മളെ വീടിന്റെ ഫ്രണ്ട് വശം നമുക്ക് നല്ലൊരു പച്ചപ്പ് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതെല്ലാം എൻ്റെ ഗേറ്റിന്റെ ഇപ്പുറത്ത്, അതായത് ഗേറ്റിന്റെ പുറത്തുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം നമുക്ക് ഈ പ്ലാന്റുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെറിയ പോട്ടിനകത്ത് വെച്ച് നമ്മളുള്ള സ്ഥലത്ത് വളർത്താൻ പറ്റും. നമുക്ക് നല്ല പടർത്തി വിട്ടിട്ട് ഒരു പച്ചപ്പ് കൊണ്ടുവരാൻ അങ്ങനെ വേണമെങ്കിലും പറ്റും. ഏത് രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകളാണ്. ഇവിടെ കുറച്ച് വെളിയിൽ ഞാനൊരു പച്ചപ്പ് വേണം എന്നുള്ളതുകൊണ്ട് അതിനെ കുറച്ച് വലിയ രീതിയിലാണ് ഇതിനെല്ലാം വളർത്തി വിട്ടേക്കുന്നത്. അകത്ത് ഞാൻ ഇത് തന്നെ ചെറിയ പോട്ടിലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് വെച്ചിട്ടാണ് ഞങ്ങളെ എല്ലാ പ്ലാന്റിന്റെ കട്ടിങ്സ് ഞങ്ങൾ പൊടിപ്പിച്ചെടുക്കുന്നത്. ഇതിനകത്തുള്ള ഒരു പ്രത്യേക ഹ്യൂമിഡിറ്റി കാരണം പിന്നെ ഈർപ്പം നിലനിൽക്കുമല്ലോ. അത് കാരണം എല്ലാം നമ്മൾ വെക്കുന്ന കട്ടിങ്സ്, നമ്മളൊരു 100 കട്ടിങ്സ് വെക്കുകയാണെങ്കിൽ ഒരു 80% അത് പൊടിച്ച് കിട്ടും. ഇത് എൻ്റെ വീട്ടാവശ്യത്തിന് ഞാൻ നട്ടു വളർത്തിയിട്ടുള്ള പച്ചക്കറികളാണ്. എൻ്റെ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇത് വഴുതന, ഇത് കത്തിരി, ഇതൊക്കെ നല്ല വലുതാവുന്നതാണ്. ഇത് ഒരെണ്ണം നമുക്ക് ഒന്നോ രണ്ടോ മതി ഒരു ദിവസത്തേക്ക് നമുക്കൊരു മെഴുക്കിനോ ഒക്കെ ആയിട്ട് സാമ്പാറിനിടാനും എല്ലാത്തിനും നമുക്ക് തന്നെ വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് ചെയ്തെടുക്കാം. ഒന്ന് മനസ്സ് വെക്കണം. മനസ്സ് വെച്ചാൽ ഇത് പൊട്ടുവെള്ളരി എന്ന് പറഞ്ഞിട്ട് നമ്മളെ തിരുവനന്തപുരം ജില്ലക്കാർക്ക് വലിയ പരിചയമില്ലാത്ത ഒരു ഇതാണ്. ഇപ്പൊ ഞാനിത് യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ഇതിന്റെ വിത്ത് വരുത്തി നട്ടതാണ്. ശരിക്കും പൊടിച്ച് ഫ്ലവർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ സലാഡ് വെള്ളരി. ഞാൻ 4 ഗ്രോ ബാഗിലെ സലാഡ് വെള്ളരി ഇട്ടിട്ടുള്ളൂ. ഡെയിലി എനിക്ക് 1 2 സലാഡ് വെള്ളരി കിട്ടും. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു സലാഡ് വെള്ളരിയുടെ ആവശ്യമുള്ളൂ ഒരു വീട്ടിൽ ഒരു ദിവസത്തേക്ക്. ഇതൊരു 4-5 പേർക്ക്. ഇത് മീറ്റർ പയർ, ഇതൊക്കെ നമുക്ക് ചെയ്തെടുക്കാന്നുള്ളതേ ഉള്ളൂ. ഇതുപോലെ ഈ പയർ തന്നെ ഒരു 5 എണ്ണം മതി ഒരു ദിവസത്തെ ഒരു തോരത്തിന്. ഇതുപോലെയൊക്കെ നമുക്ക് വളർത്തിയെടുത്തു കഴിഞ്ഞാൽ നമ്മളെ സമയവും പോവും, നമുക്ക് നല്ല ആഹാരവും കഴിക്കാം. ഈ കാണിച്ച എല്ലാ പച്ചക്കറിയുടെയും തൈകളും ഞങ്ങളുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ഈ സലാഡ് വെള്ളരി, നേരത്തെ കാണിച്ച വഴുതന, ഈ മീറ്റർ പയറ്, തക്കാളി, ചെടി മുരിങ്ങ, അഗസ്ത്യച്ചീരയുടെ തൈ, ഇതെല്ലാം ഞങ്ങളുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ഇതെല്ലാം എപ്പോഴും ഓരോന്നും ഓരോരുത്തരുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നത് നല്ലതായിരിക്കും. കറിവേപ്പില പോലും ഇല്ലാത്ത ഒരുപാട് വീടുകൾ ഇപ്പോഴും നമ്മളെ കേരളത്തിലുണ്ട്. ഓരോ കറിവേപ്പ്, ഒരു മുരിങ്ങ, ഒരു അഗസ്തി ചീര, പിന്നെ ഇതൊക്കെ നട്ടു വളർത്തിയാൽ എപ്പോഴും അഗസ്തി മുരിങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കായില്ലാത്തപ്പോൾ ലീഫ് അതിൻ്റെ ഇല എടുത്തിട്ട് തോരൻ വെക്കാമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി നമുക്കിതെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് വേണ്ട, ഇതിപ്പോ ഞാൻ ഇവിടെ നിന്ന് പറിച്ചെടുത്ത എൻ്റെ പയറുകളാണ്. മീറ്റർ പയറാണ്, നല്ല നീളമുള്ള പയറുകളാണ്. ഇതെല്ലാം ഇത് നമുക്ക് 2-3 ദിവസം തോരൻ വെക്കാൻ വരും. ഒരു 4-5 പയർ നമ്മൾ നടുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് ആവശ്യത്തിന് വീട്ടാവശ്യത്തിനുള്ള പയർ കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന്, ചെടികളോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മളൊരു ഇത് തുടങ്ങിയതാണ്, ചെറുത് ചെറുതായിട്ട് തുടങ്ങിയതാണ്. ഇതിപ്പോൾ ഇന്നത് എനിക്കൊരു വരുമാന മാർഗവും കൂടി ആയിട്ടുണ്ട്. ഇത് വെറുതെ ഇരിക്കുന്ന എല്ലാ വീട്ടമ്മമാർക്കും ചെയ്യാമെന്നുള്ള ഒരു സംഗതിയാണ്. നമ്മളെ മനസ്സിന് നല്ല സന്തോഷം കിട്ടും, നമുക്ക് ഒരു വരുമാനമാവും. പുതിയ പുതിയ ചെടികളൊക്കെ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് ആരുടെ ചോദിക്കാതെ തന്നെ നമുക്ക് വാങ്ങാമല്ലോ. ഞങ്ങൾ പ്ലാന്റ് കൂടുതലും ഓൺലൈനായിട്ടാണ് അയക്കുന്നത്. എല്ലാ എല്ലാ സ്ഥലത്തും നമ്മൾ കേരളത്തിന്റെ പുറത്തുമൊക്കെ ഒരുപാട് പ്ലാന്റ് അയക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ എൻ്റെ നമ്പർ പിന്നിൽ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചു തരാം. അതുപോലെ തന്നെ വന്നെടുക്കുന്നവർക്ക് വന്നെടുക്കാവുന്നതാണ്, നമ്മൾ അടുത്തുള്ളവർക്കൊക്കെ വന്നെടുക്കാവുന്നതാണ്. കായ്ച്ച് നിൽക്കുന്ന മാവ് മുതൽ സപ്പോട്ട എല്ലാം നിങ്ങൾക്ക് വന്ന അങ്ങനത്തെയുള്ള പ്ലാന്റുകൾ കൊണ്ടുപോകാം. അതൊക്കെ അടുത്തുള്ളവർക്ക് അല്ലെങ്കിൽ വന്നെടുക്കാൻ പറ്റുന്നവർ വന്നെടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ എനിക്കൊരു ചാനലുണ്ട്, Najas home garden എന്നാണ് പേര്. എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് കയറി കാണുകയും ഒന്ന് ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ കൊടുക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.